ലോകരാജ്യങ്ങളോട് യുദ്ധത്തിന് തയ്യാറെടുക്കണമെന്ന ആഹ്വാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നാറ്റോ തലവൻ. റഷ്യയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഭീഷണികളെ അടിസ്ഥാനപ്പെടുത്തി യുദ്ധകാല മാനസികാവസ്ഥ സ്വീകരിക്കാനും പ്രതിരോധ ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കാനും നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെയാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങളോട് ഇപ്പോൾ ആഹ്വാനം പ്രധാനമായും ചെയ്തിരിക്കുന്നത്. ബ്രസൽസിൽ നടന്ന സൈനിക സമിതി ഇൻ ചീഫ്സ് ഓഫ് ഡിഫൻസ് യോഗത്തിലായിരുന്നു നാറ്റോ തലവൻ ലോകത്തെ മുഴുവനായി ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ തന്റെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. റൂട്ടെ യോഗത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് നാറ്റോ രാജ്യങ്ങളുടെ ഭാവി സുരക്ഷ അപകടത്തിലാണെന്നും റഷ്യ, ചൈന, ഉത്തര കൊറിയ, ഇറാൻ എന്നീ രാജ്യങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ ജനാധിപത്യ വ്യവസ്ഥ തകർക്കുമെന്നും സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുമെന്നുമായിരുന്നു. യുദ്ധം തടയാനായി തയ്യാറെടുപ്പുകൾ നടത്തുന്നുമുണ്ട്. എന്നാൽ ഒരു യുദ്ധകാല മാനസികാവസ്ഥയിലേക്ക് മാറേണ്ട സമയമാണിതെന്നും റൂട്ടെ നാറ്റോ അംഗങ്ങളെ അറിയിക്കുകയുണ്ടായി. ഈ കാരണം കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ മികച്ച പ്രതിരോധ ശേഷികൾ സ്വീകരിക്കണമെന്നും ഇതിനായി വലിയൊരു തുക മാറ്റിവെക്കണമെന്നും അദ്ദേഹം യോഗത്തിൽ ആവശ്യപ്പെട്ടു. നാറ്റോ അംഗങ്ങൾ പ്രതിരോധ നിക്ഷേപം വർദ്ധിപ്പിക്കുകയും സൈനിക അഭ്യാസങ്ങൾ തീവ്രമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ശ്രമങ്ങൾ അടുത്ത നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ വരാനിരിക്കുന്ന അപകടങ്ങളെ അല്ലെങ്കിൽ യുദ്ധങ്ങളെ നേരിടാൻ അനിവാര്യമല്ലെന്നും റൂട്ടെ അഭിപ്രായപ്പെടുകയുണ്ടായി. റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈൻ പിന്തുണയ്ക്കുന്നതിനും റൂട്ടെ മുൻഗണന നൽകിയിരുന്നു. എന്നാൽ യുദ്ധത്തിൽ യുക്രൈൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടികളെക്കുറിച്ച് അദ്ദേഹം യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. എല്ലാ നാറ്റോ രാജ്യങ്ങളും നിലവിൽ റഷ്യയുമായി യുദ്ധത്തിലാണെന്ന് കഴിഞ്ഞ മാസം പ്രസിഡന്റ് പുടിനും വെളിപ്പെടുത്തിയിരുന്നു. നാറ്റോയുമായുള്ള റഷ്യയുടെ നിലവിലെ സംഘർഷത്തിന് ഡസൻ കണക്കിന് യൂറോപ്യൻ രാജ്യങ്ങളെ കീഴടക്കി റഷ്യ പിടിച്ചെടുക്കാനുള്ള അഡോൾഫ് ഹിറ്റ്ലറുടെയും ശ്രമങ്ങൾ തമ്മിൽ ഇതിന് വ്യക്തമായ സമാനതയുണ്ടെന്ന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. റൂട്ടെ നടത്തിയ പ്രധാന പ്രഖ്യാപനം റഷ്യയുടെ നാവിക പ്രവർത്തനങ്ങൾക്കും ഊർജ്ജ കയറ്റുമതികൾക്കുമുള്ള തന്ത്രപ്രധാന പ്രദേശമായ ബാൾട്ടിക് കടലിന് നാറ്റോ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുമെന്നാണ്. ഫ്രിഗേറ്റുകൾ, മാരിടൈം പെട്രോളിംഗ് എയർക്രാഫ്റ്റുകൾ, നാവിക ഡ്രോണുകൾ, ഒരു ചെറിയ കപ്പൽ എന്നിവയെ ബാൾട്ടിക് കടലിൽ വിന്യസിപ്പിക്കുമെന്ന് നാറ്റോ മേധാവി വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഫിൻലാൻഡിനെയും എസ്തോണിയയെയും ബന്ധിപ്പിക്കുന്ന എസ്റ്റ്ലിങ്ക് ടു പവർ കേബിളിംഗ് കേടുപാടുകൾ സംഭവിക്കുകയുണ്ടായി. ഇതിന് കാരണക്കാരനായ ഈഗിൾ എന്ന ഓയിൽ ടാങ്കർ റഷ്യയിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് നാറ്റോ രാജ്യങ്ങൾ ഇപ്പോൾ റഷ്യൻ അധീന മേഖലയായ ബാൾട്ടിക് കടലിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള തീരുമാനം പ്രധാനമായും കൈക്കൊണ്ടിരിക്കുന്നത്.